ഹലോ, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നൊരു ഇടിവെട്ട് വീഡിയോ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലീച്ചിങ് പൗഡറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ഫേസിലിടുന്ന ബ്ലീച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പൗഡറാണ്. നമുക്ക് കുറച്ച് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇടിവെട്ട് കളറ്, അതായത് നല്ലൊരു ഫെയർനെസ് നമ്മുടെ മുഖത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു അണുനാശിനി കൂടിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യും, മുഖത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് അണുബാധകളിൽ നിന്നൊക്കെ നമ്മുടെ ചം നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും വെളുപ്പവും എല്ലാം നൽകാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് നമുക്ക്, ഈ ഒരു പൊടി നമുക്ക് മുഖ വീട്ടിൽ ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും പറയണില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പൊടി എങ്ങനെ ഉണ്ടാക്കി വയ്ക്കണേന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ചീഞ്ചട്ടി, അതായത് ഫ്രൈ പാൻ, നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടലമാവാണ്. കടലമാവ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അതായത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഇതേപോലെ വറുത്തെടുക്കണം കേട്ടോ. നല്ല, അതായത് സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. പൊടി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോവാതെ തന്നെ നമ്മളിത് സിമ്മിലിട്ടിട്ട് കുറച്ച് നേരം എടുത്തിട്ട് വേണം നമ്മളിത് അതിൻ്റെ കളർ മാറണ വരെ നമ്മളിതിൽ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഇതേപോലെ ഒരു കളറാവുമ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഉണ്ടോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ, അതായത് വെള്ളമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നർ ബോക്സിൽ നമുക്കിത് സൂക്ഷിച്ച് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ തവണ അടുപ്പിച്ച് കുറച്ച് നാൾ ചെയ്യാവുന്നതാണ്. കുറച്ച് നാൾ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ആദ്യത്തെ ആഴ്ചയിൽ തന്നെ നമുക്ക് നല്ല പ്രകടമായിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഡിഫറൻസ് നമ്മുടെ ഫേസിൽ നമുക്ക് അറിയാ അറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ മുഖത്തിന് നിറത്തിന് മാത്രമല്ല, ചർമ്മത്തിലുണ്ടാകുന്ന മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്കും അതേപോലെ ബ്ലാക്ക് ഹെഡ്സിനും കരുവാളിപ്പിനും ഒക്കെ ഒരു പരിഹരിക്കാൻ പറ്റിയൊരു ഫേസ് പാക്കും കൂടിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഇതിൽ ഏകദേശം ഒരു സ്പൂണോളം നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം, അതായത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് തൈരാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. തൈര് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. തൈര് അല്ലെങ്കിൽ നാരങ്ങയുടെ നീരോ അങ്ങനെ എന്തെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വേണമെങ്കിൽ തണുപ്പിൽ വെച്ചിട്ട്, അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുഖത്ത് അപ്ലൈ ചെയ്തൊരു പത്തിരുപത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ നമുക്കിത് മുഖം കഴുകി കളയാവുന്നതാണ്. മുഖത്തുണ്ടാവുന്ന ചർമ്മത്തിന് നിറം നൽകുക മാത്രമല്ല, കരുവാളിപ്പ് ആ ഒരു നിറമൊക്കെ മാറ്റാനും കരുവാളിപ്പിൻ്റെ ആ കറുപ്പ് നിറമൊക്കെ മാറ്റാനും ഒക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫേസ് നല്ല പോലെ, അതായത് നല്ല പോലെ ക്ലിയർ ആവുന്ന ഒരു ബ്ലീച്ചാണത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും okay, thank you for watching, bye.